കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സീനുണ്ട്. സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ മമ്മൂട്ടി വിതുമ്പി നിൽക്കുന്ന ആ ഒരു സീന്. ഒരു പക്ഷേ ആ ഒരു സിനിമ അത്ര ന്യൂട്രലായി നിൽക്കുമ്പോൾ അത്രയും പോസിറ്റീവ് ലെവലിലേക്ക് എത്തിച്ച് സിനിമ അവസാനിപ്പിച്ചത് മമ്മൂട്ടിയുടെ ഒരൊറ്റ രംഗപ്രവേശനമാണ്. അങ്ങനെ അതിഥി വേഷങ്ങളിൽ വന്നിട്ട് നമ്മളെ എന്നും ത്രസിപ്പിച്ച ഒരേ ഒരു നടൻ അത് mammukka മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട, അല്ലെ? ക്ലൈമാക്സ് സീനിൽ മമ്മൂട്ടി ആ കരഞ്ഞ സീനുണ്ടല്ലോ, ആ സീനിനെ കുറിച്ച് സിനിമയുടെ സംവിധായകനെ കുറിച്ച് ഞെട്ടിക്കുന്ന സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് വൺ ടേക്കിൽ ചെയ്തു വെച്ച ഒരു സാധനമാണത്രേ ആ ഒരു സീന്. നമ്മളെ കൊണ്ട് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാധനം. പക്ഷെ മമ്മൂട്ടിയുടെ കയ്യിലായതുകൊണ്ട് വിശ്വസിച്ചേ ഒക്കൂ. ഒറ്റ ഒറ്റ ടേക്കിലാണ് അദ്ദേഹം ആ ഒരു കാര്യം ചെയ്തു തീർത്തത് എന്നുള്ളതാണ്. ഒരു മാസ്റ്റർ ഷോട്ടും ഒരു ക്ലോസപ്പ് ഷോട്ടും രണ്ട് ക്യാമറ വെച്ച് ചിത്രീകരിച്ചതാണ് എന്നുള്ളതാണ്. ആ ഒരു സിനിമയെ കുറിച്ച് സംവിധായകനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ കരച്ചിൽ റിയലായിട്ട് അത് മനസ്സിൽ കിടക്കുന്നുണ്ട് ഇപ്പോഴും.
mammukka ഒറിജിനലായിട്ട് കരഞ്ഞല്ലേ?
ഒറിജിനലായിട്ട് കരഞ്ഞാണ് അത്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ശ്രീനിയേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇത് mammukka പ്രസംഗിക്കുമ്പോൾ ശ്രീനിയേട്ടൻ കരയുന്നതും mammukka കരയുന്നു, അത് നമുക്ക് മനസ്സിലൊരു ഇപ്പോഴും അത് ഇങ്ങനെ സംഭവിച്ചാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്.
അല്ലെങ്കിലും മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ ഇമോഷണൽ സീനുകളെ വെല്ലാൻ മറ്റൊരു നടനെ കൊണ്ട് കഴിയില്ല. നിങ്ങൾ ഏത് സീൻ എടുത്ത് നോക്കിക്കോളൂ, മമ്മൂട്ടിയുടെ അടുത്തേക്ക് കരഞ്ഞു തോൽപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. ആ ഇമോഷണൽ ടച്ച്, അതേപോലെ ആ ശബ്ദത്തിന്റെ ആ ഒരു മോഡുലേഷൻ, അതൊക്കെ കൊണ്ടുവരാൻ മമ്മൂട്ടി കൊണ്ട് തന്നെ കഴിയുള്ളൂ അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നിങ്ങളത് കേട്ടല്ലോ. അദ്ദേഹത്തിനോട് ഈ ഒരു കഥ പറയുന്ന സമയത്ത് പോലെ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു എന്ന് ആണ് ഇത് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു സിനിമയിൽ മമ്മൂട്ടി ഫ്രീ ആയിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ്. ശ്രീനിവാസനും മുകേഷും ചേർന്നുകൊണ്ടാണ് പ്രൊഡക്ഷൻ ചെയ്തത്. അതുകൊണ്ട് മമ്മൂട്ടി ആ ഒരു സിനിമക്ക് ഫ്രീ ആയിട്ടാണ് അഭിനയിച്ചത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഇതിൻ്റെ സ്ക്രിപ്റ്റ് തലേദിവസം അതിൻ്റെ കോപ്പി ശ്രീനേട്ടൻ്റെ കയ്യെഴുത്ത് കോപ്പി കിട്ടുമ്പോൾ തന്നെ അത് പേപ്പറൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു. അപ്പോൾ എഴുതുമ്പം നാച്ചുറലി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മമ്മൂക്കൊക്കെ ആ സീന് വായിച്ചു കൊടുക്കുമ്പോഴും mammukka കണ്ണൊക്കെ നിറഞ്ഞു, സ്റ്റേജിലും ഷൂട്ട് ചെയ്യുമ്പോഴും അത് ശരിക്കും കരഞ്ഞു.
അല്ലെങ്കിൽ ഗ്ലിസറിൻ എന്ന സംഭവമൊന്നും മമ്മൂട്ടിക്ക് അല്ലെങ്കിൽ ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും തന്നെ ആ ഒരു വിങ്ങലുകൾ വരും. അത് ഓരോ രീതികളിലാണ്, ഒരേ രീതിയിലുള്ള ഇമോഷണൽ സീനുകളല്ല അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണുനീരുകൾ വരുന്ന രീതികൾ വളരെ വ്യത്യസ്തമാണെന്നുള്ളതാണ്. ഓരോ സിനിമ നിങ്ങൾ എടുത്തു നോക്കിയാൽ വാത്സല്യം എന്ന സിനിമയിൽ, അതേപോലെ അരയന്നങ്ങളുടെ വീട്, അങ്ങനെ ഓരോ സിനിമയിലും ഡിഫറെന്റ് ഡിഫറെന്റ് രീതിയിലാണ് അദ്ദേഹം ഇമോഷൻ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതൊരു വല്ലാത്ത കഴിവ് തന്നെ. ഇപ്പൊ നമുക്ക് എപ്പോഴും ഒരു ഇമോഷൻ കാണിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ടൈപ്പേ ഉണ്ടാവുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഉണ്ടാവില്ല. പലപ്പോഴും നമ്മൾ ആ ഒരു സങ്കടം ഇറുക്കി പിടിക്കുന്നതുണ്ടാവും, ചിലപ്പോൾ പൊട്ടിക്കരയുന്നതുണ്ടാവും, ചിലപ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി കരയുന്നതുണ്ടാവും. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും റിയൽ ലൈഫിൽ പോലും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോഴാണ് മമ്മൂട്ടി സിനിമയിലൂടെ റിയൽ ലൈഫിനെ വെല്ലുന്ന രീതിയിൽ അത്തരം അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്.
അത് യഥാർത്ഥത്തിൽ റിഹേഴ്സലായിരുന്നു. അത് അന്ന് ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ റിഹേഴ്സൽ ഇത് വേണ്ടി ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു സുഗുറിനോട്, ക്യാമറമാൻ സുഗുറിനോട് പറഞ്ഞു നമുക്കിത് ഷൂട്ട് ചെയ്യാം, കാരണം ഇതെല്ലാം വീണ്ടും ചിലപ്പോൾ കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെ അത് രണ്ട് ക്യാമറ ഉണ്ടായിരുന്നു, രണ്ട് ക്യാമറ വെച്ച് റോൾ ചെയ്തു. അപ്പോൾ അത് തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ ശരിക്കും നമ്മൾ നേരിട്ടിട്ട് നമ്മൾ റിയലായിട്ട് കാണുന്ന പോലെ ഫീലായിരുന്നു. എല്ലാം പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരുന്നു. അപ്പം മൂന്നാലഞ്ച് ഷോട്ട് ഒരുമിച്ച് പ്ലാൻ ചെയ്തെങ്കിൽ ഒറ്റ ഷോ അടിക്കത് പോയി, നമുക്ക് കട്ട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ.
ആ ഒരു വലിയ ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ടൈമിൽ ചെയ്യുന്ന ആ ഒരു ഇമോഷൻസ് പിന്നെ വീണ്ടും വീണ്ടും ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും അല്ലേ? അപ്പൊ അദ്ദേഹം തന്നെ പ്ലാൻ ചെയ്തൊരു സാധനമാണ് അത്. ഡയറക്ടറേയും കൂടെ ബ്രില്യൻസ് ഉണ്ട് ഇതിൽ. മമ്മൂട്ടി അഭിനയിക്കുന്ന ആ ഒരു സാധനം ഒരു മാസ്റ്റർ ഷോട്ട് വെച്ച് ഒരു ക്ലിപ്പും ഒരു സൈഡിൽ നിന്നും മറ്റൊരു ക്ലോസപ്പ് ഷോട്ടും വെച്ചിട്ടാണ് ആ സിനിമയുടെ മുഴുവൻ ആ ഒരു ക്ലൈമാക്സ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് റിഹേഴ്സൽ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടിയെ അവിടെ കൊണ്ടുപോയി നിർത്തി ഒരു വീഡിയോ എടുത്തത്. എന്റെ പൊന്നുമക്കളെ, ആ ഒരു സീന് ഇപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന്റെ കഴിവ്. ഈ കഴിവിനെ വെല്ലാൻ മറ്റൊരു നടന്മാരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് വരും. ഒരു Sandeep Edappal signing off.